എനിക്ക് കണ്ണടയില്ലാതെ ബൈബിള് വായിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ. ഞാൻ എന്നിട്ട് പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് ബൈബിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ബൈബിൾ ഞാൻ എടുത്ത് തുറന്നു നോക്കി, എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോന്ന്. എനിക്കിപ്പോ ദേ നന്നായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട് കണ്ണട ഇല്ലാണ്ട്.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമുണ്ട്, ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സിസ്റ്റർ.
ഞാൻ കുറെ നാളുണ്ട്
എത്ര വർഷമായിട്ട് സിസ്റ്റർ കണ്ണാടി വെക്കുന്ന?
ബൈബിള് എന്റെ കയ്യിൽ കിട്ടിയപ്പോ തൊട്ട് എനിക്ക് കണ്ണട ഇല്ലാതെ ഇത് വായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അല്ല സിസ്റ്റർ, എത്ര വർഷമായിട്ട് സിസ്റ്റർ വായിക്കുന്നതാ?
ഞാൻ എന്നിട്ട്
കണ്ണാടി ഉപയോഗിച്ച് വായിക്കുന്നതാ?
ഞാനിപ്പോ ഒരു 4 വർഷമായി ബൈബിള് വായിക്കാൻ തുടങ്ങിയിട്ട്, വിശ്വാസത്തിൽ വന്നിട്ട്.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമുണ്ട്. കണ്ണാടി വെച്ചോണ്ടിരുന്ന ആളാണ്.
ഞാനിപ്പോ വീണ്ടും വീണ്ടും ബൈബിൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അക്ഷരങ്ങൾ എന്റെ മുന്നിൽ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു.
ഓ യേശുവെ, അത്ഭുത മന്ത്രിയെ, കർത്താവിന്റെ കൃപയ്ക്കായ സ്തോത്രം.
കർത്താവേ സ്തോത്രം, സ്തോത്രപ്പ.
പ്രിയ മകളുടെ കണ്ണ്, ബൈബിൾ പറയുന്നത് കുരുടൻ കാണും, ചെകിടൻ കേൾക്കും, ഊമൻ സംസാരിക്കും.
ആമേൻ, ആമേൻ,
ഇന്ന് ആ കണ്ണ് പുതിയ കണ്ണ് സിസ്റ്റർ.
ആമേൻ,
കാര്യം വെച്ചാല് കണ്ണാടി വെക്കുമ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ അർത്ഥം കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരുന്നു.
ആമേൻ,
ഇപ്പൊ കണ്ണാടി വെക്കാതെ വായിക്കുന്നുണ്ടെങ്കിൽ പുതിയ കണ്ണ് അവിടെ ഉണ്ടായിരിക്കുന്നു.
ആമേൻ,
കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി, അത്ഭുതത്തിന് നന്ദി.
ആമേൻ, ആമേൻ, amen, ആമേൻ, ആമേൻ,
God bless you, God bless you sister. കർത്താവ് സൗഖ്യത്തിന് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. Thank you God.
God bless you sister.
Praise Lord ബ്രദറെ.
പറഞ്ഞു.
ഞാനും ഒരു 8-9 വർഷമായിട്ട് കണ്ണട വെച്ചോണ്ടിരിക്കുവായിരുന്നു. എനിക്കിപ്പോ ഞാനും കണ്ണട മാറ്റിയിട്ട് ഇപ്പൊ വായിച്ചു നോക്കിയപ്പോ എനിക്കും വായിക്കാൻ പറ്റുന്നുണ്ട്.
ഓ സ്തോത്രം. എത്ര വർഷം സിസ്റ്റർ? 9 വർഷം അല്ലേ?
അതെ.
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ പറഞ്ഞു കേട്ടില്ല. ഇപ്പൊ രണ്ടുപേരാണ് കേട്ടത്, കണ്ണാടി വെച്ചുകൊണ്ടിരുന്നവരാണ്. ഞാനിത് നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം, കർത്താവ് നിങ്ങളുടെ കണ്ണിന്റെ പവർ കൂട്ടിയതല്ല, പുതിയ കണ്ണാണ് വന്നത്. കാര്യം കണ്ണ് നമുക്കറിയാം, കണ്ണാടി വെക്കുന്നവർ പിന്നെയും പിന്നെയും കണ്ണാടി വെച്ചുകൊണ്ടിരിക്കണം. ജന്മത്തിൽ കണ്ണ് മാറിയിട്ടില്ല. പക്ഷെ ഇന്ന് 9 വർഷമായിട്ട് കണ്ണാടി ഉപയോഗിച്ചിരുന്ന ആളാണ്. ഇപ്പൊ കണ്ണാടി ഇല്ലാതെ വായിക്കാൻ പറ്റി. യേശുവെ, അങ്ങ് കാഴ്ച കൊടുത്ത കൃപയ്ക്ക് നന്ദി, കണ്ണ് തുറന്ന കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. God bless you sister. അനേകരോട് പറയണം, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
എനിക്ക് കഴുത്തിന് ഷോൾഡറിൽ റൈറ്റ് സൈഡിൽ നിന്ന് ഭയങ്കര പെയിൻ ആയിരുന്നു. അപ്പൊ കുറച്ച് കുറച്ച് നാളുകളായി. ഇപ്പൊ ഞാൻ കോട്ടയത്ത് ശുശ്രൂഷയ്ക്ക് അവിടെ വന്നിരുന്നു. അതിന് അപ്പോഴും ഞാൻ പെയിനോട് കൂടിയാണ് വന്നത്. പിന്നെ ഇപ്പൊ ഫിസിയോതെറാപ്പി ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പോലും അറിയാതെ ഇപ്പൊ ആ വേദന എനിക്കില്ല.
ആമേൻ.
എനിക്ക് ആ ഞരമ്പുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു, ഡയബറ്റിക് ആയിരുന്നു. അപ്പൊ ആ ഞരമ്പിന് റൈറ്റ് സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. അപ്പൊ ഫിസിയോതെറാപ്പി ചെയ്യാൻ മക്കൾ പറഞ്ഞിട്ട് ഇത് പോകാനിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി, ഇങ്ങനെ തിരിച്ചു മറിഞ്ഞൊക്കെ നോക്കിയിട്ട് ഒരു വേദന ഇല്ല അവിടെ ഇപ്പൊ.
ഓ, എത്ര നാളുടെ ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്റർ അത്?
അതിപ്പോ ഒരു 2-3 മാസമായിട്ട് ഞാൻ ഭയങ്കര വല്ലാത്തൊരു സിറ്റുവേഷനാണ്. കിടന്നുറങ്ങുമ്പോ ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല. ആ ഷോൾഡറിൽ ഒരു നീര് വന്നിങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്ന പോലെ കിടക്കുമായിരുന്നു. ഇപ്പൊ ആ ഷോൾഡർ കാണുന്നില്ല.
ഓ സ്തോത്രം. ഓ, അത് വലിയൊരു അത്ഭുതം കേട്ടോ. ഇന്ന് കർത്താവ് തുടക്കത്തിലെ പറഞ്ഞു, നീരുകൾ വറ്റിപ്പോന്ന് പറഞ്ഞായിരുന്നു. അത്ഭുത സൗഖ്യത്തിന് സിസ്റ്റർ പറഞ്ഞ തന്നെ വലിയ വേദനയായിരുന്നു.
സ്തോത്രം.
ഫിസിയോതെറാപ്പിസ്റ്റിനെ അത്രയും കോംപ്ലിക്കേഷൻ ആയിരുന്നു, കിടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ വേദന എങ്ങനെ പോയെന്ന് അറിയത്തില്ല. യേശുവെ അങ്ങ് അത്ഭുതം ചെയ്ത കൃപയ്ക്ക് നന്ദി, സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി. യേശുവിന് അത് സിസ്റ്ററെ, ഈ സാക്ഷ്യം അനേകരോട് പറയണം, അനേകരെ സൗഖ്യമാക്കണം കേട്ടോ.
ഒരു കാര്യം കൂടിയുണ്ട് ബ്രദറെ.
പറഞ്ഞു.
ഞാൻ കോടതിയിൽ ജഡ്ജായിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഒട്ടും തന്നെ വർക്ക് ചെയ്യാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അപ്പോഴേ ഒരു തലവേദന തുടങ്ങും, തലയ്ക്കകത്തൊരു പെരുപോലെയാകും. അപ്പൊ കൂടുതൽ സമയം വിസ്തരിക്കുന്ന മൊഴിയൊന്നും എഴുതിയെടുക്കാൻ എനിക്ക് പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. കാര്യം എങ്ങനെയെങ്കിലും തീർന്നിട്ട് ഇറങ്ങണം ഇറങ്ങണം, അത്ര അസ്വസ്ഥതയാണ് എനിക്ക്. അപ്പൊ ഒന്നോ രണ്ടോ എവിഡൻസിൽ കൂടുതലൊന്നും എനിക്ക് ചിലപ്പോൾ ഒന്നുപോലും എടുക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോകുന്ന സമയങ്ങളുണ്ട്. പക്ഷേ ഈ ബൈബിൾ ക്ലാസ്സിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഈ കോട്ടയത്തെ ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷമാണ് ഇരിക്കാൻ തുടങ്ങിയത്. പക്ഷേ എനിക്കിപ്പോ 2-3 ദിവസമായിട്ടുള്ള സിറ്റിങ്ങുകൾ 1 മണി വരെ നല്ല കറക്റ്റായിട്ട് ഒത്തിരി എവിഡൻസ് എടുക്കാനും എഴുതാനും ഒക്കെ ദൈവം കൃപ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു 3 മണിക്കൂറിനുള്ളിൽ കൂടുതൽ കേസ് കൈകാര്യം ചെയ്യാൻ ദൈവം ഒരു കൃപ തന്നു.
ആമേൻ.
അത്
പ്രീസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ജഡ്ജിയായിട്ടാണ് ആളിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, എന്ന് പറഞ്ഞ പോലെ തന്നെ പല ആളുകളെയും കാണുന്നതാണ്, പല ക്രിമിനൽസിനെയും കാണുന്നതാണ്. ഇനി കർത്താവിന്റെ വലിയൊരു കൃപയും കൂടെ കർത്താവ് തന്നിട്ടുണ്ട്. സൗഖ്യത്തിലൂടെ ദൈവം അത് ഉറപ്പിച്ചു തന്നിരിക്കുകയാണ്. അവരെയൊക്കെയും കർത്താവിന്റെ നാമത്തിൽ ഇന്നൊരു സാക്ഷിയാക്കാനും കർത്താവ് ഇടയാക്കും കേട്ടോ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി.
ആമേൻ.
ആ കർത്താവിന്റെ നാമത്തിൽ എനിക്കറിയാം, നമ്മൾ നേരി കണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച്. ഇനിയും കർത്താവ് സാക്ഷിയാക്കും കേട്ടോ. അത്ഭുതത്തിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ.
ആമേൻ.
Praise the Lord.
Praise Lord ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു
പ്രൈസ് ലോർഡ് ബ്രദറെ. ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
സാക്ഷ്യം പറഞ്ഞു.
പറഞ്ഞു.
ഞാന് കുവൈറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ 2 മാസം മുമ്പ് ലീവിന് നാട്ടിൽ പോയായിരുന്നു. നാട്ടിൽ പോയിട്ട് എറണാകുളത്തെ മീറ്റിങ്ങിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. ഞങ്ങൾ അവിടെ വന്ന് പങ്കെടുത്തു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് തന്നു. സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി കൂടെ ആയിരുന്നു കടന്നു പോയത് ബ്രദറെ. പക്ഷേ ഞാൻ അവിടെ പോയി 2 മാസം നിന്നെങ്കിലും എനിക്ക് ഇഷ്ടം പോലെ സാമ്പത്തികമായിട്ട് കർത്താവിന്റെ അകത്തിൽ ഇഷ്ടം പോലെ പൈസ കിട്ടുകയും എല്ലാ കാര്യങ്ങളും നടക്കാനും പോകാനും എല്ലാം കർത്താവ് എന്നെ അനുവദിച്ചു. എല്ലാം ഭംഗിയായി നടന്നു ബ്രദറെ. എല്ലാവരുടെയും പ്രാർത്ഥനയിലും എന്റെ പ്രാർത്ഥനയും കർത്താവ് കേട്ടു. തിരിച്ച് വീണ്ടും മടങ്ങി കുവൈറ്റിലേക്ക് വന്നു. ഇനിയുള്ളതും കർത്താവ് നിയന്ത്രിക്കുന്നു വിശ്വസിക്കുന്നു ബ്രദറെ.
ആമേൻ. തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ദിവസങ്ങളിൽ നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. കർത്താവിന്റെ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്യമാണ്, സാമ്പത്തിക ഉറവകളെ കർത്താവ് ആളുകളുടെ മേലേക്ക് തുറക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. വലിയ ഫിനാൻസ് കർത്താവ് തുറക്കും.
ആമേൻ, ആമേൻ,
ഒരാൾക്ക് വേണ്ടിയല്ല, ഞാൻ എല്ലാവരോടും പറയുകയാണ്, വലിയ ഫിനാൻഷ്യൽ ഡോറുകൾ ദൈവം തുറക്കാൻ വേണ്ടി പോവാണ്.
ആമേൻ,
അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ തുറക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ബ്രദറെ,
ആമേൻ. പറഞ്ഞു സിസ്റ്ററെ,
ഓക്കെ ബ്രദറെ, thank you.
Praise the Lord.
പറഞ്ഞു സിസ്റ്ററെ,
ഞാനൊരു സാക്ഷ്യം പറയട്ടെ?
ധൈര്യമായിട്ട് പറഞ്ഞു സിസ്റ്ററെ.
ഇന്നലെ രേവതി എന്ന് പറഞ്ഞ ഒരു കുട്ടീനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അതിന് വല്ലാത്തൊരു ഭാരത്താലെ കുടുംബത്തിൽ നിൽക്കുക എന്നൊക്കെ. ആ കുട്ടീനെ ഇന്ന് ഞാൻ എൻ്റെ വീടിന്റെ അടുത്തുള്ള ഒരു മോളാണ്. അവർ കുടുംബമായിട്ട് ഒരു കുട്ടി ഒരു കുഞ്ഞുമുണ്ട്. അവർ നല്ല കടബാധ്യതയിൽ കഴിയുന്നവർ. അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥയിൽ കൂടിയായിരുന്നു അവർ കടന്നു പോണേ. അപ്പൊ ഞാൻ ഇന്ന് പോയി അവരോട് അത് ഇന്നലെ പറഞ്ഞ കാര്യം കേൾപ്പിച്ചു. അവർക്ക് ലിങ്ക് കൊടുത്തു. അവരിന്ന് കയറി അത് കൂടാന്ന് പറഞ്ഞു. ഹിന്ദു ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അവര് വചനമൊക്കെ വേറെ വചനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇതിലേക്ക് ഇന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, എന്ന് പറഞ്ഞ പോലെ തന്നെ സിസ്റ്റർ കാണിച്ച ആ ഒരു ഇതിന് നന്ദി പറയുന്ന കാര്യം, നമ്മളൊരു ആലോചന കേൾക്കുമ്പോൾ തകർന്നൊരു കുടുംബത്തെ യേശു രക്ഷിക്കുകയാണ്. അവരെന്തുമായിക്കോട്ടെ, ഏത് വിശ്വാസത്തിലായിക്കോട്ടെ, പക്ഷേ യേശുവിനെ കൊടുക്കുക. ആ തകർന്ന അവസ്ഥയെ, ആ കുടുംബത്തെ സിസ്റ്റർ ധൈര്യമായിട്ടത് പോയി പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതി. ഇങ്ങനെ അനേകർ പറയണം കേട്ടോ. അവർ കൊണ്ടുവന്ന വീഡിയോ സിസ്റ്റർ കേൾപ്പിച്ചു. അവർക്ക് വേണമെങ്കിൽ ഇത് സിസ്റ്റർക്ക് വേണ്ട പറയാതിരിക്കാം, പക്ഷെ അതുകൊണ്ട് കേൾപ്പിച്ചു. ആ കുടുംബത്തിലെ പറ്റിയാണ് പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞത്. അവരെ അത് കേൾപ്പിച്ചു, അവരെ കർത്താവിൽ ഉറപ്പിച്ചു. കർത്താവ് അവരെ അനുഗ്രഹിക്കുമ്പോൾ ആ കൊടുത്തയാളെയും കർത്താവ് അനുഗ്രഹിക്കും. വലിയ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുക യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രൈസ് the Lord ബ്രദറെ.
പറഞ്ഞു.
എനിക്ക് ഇന്നിപ്പം ഒരു ആലോചന പറഞ്ഞല്ലോ.
ബ്രദറെ ഞാൻ പറഞ്ഞോട്ടെ ബ്രദറെ?
ഹലോ.
പറഞ്ഞു സിസ്റ്ററെ.
ഇന്നൊരു ആലോചന പറഞ്ഞല്ലോ, ഇങ്ങനെ മാലയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന ലോക്കറ്റ് ഉണ്ട്, ഒരു മോനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. എനിക്കത് ആ ആലോചന ഞാൻ ഏറ്റെടുക്കുകയാണ്. കാരണം എനിക്ക് രണ്ടാഴ്ചയായിട്ട് ചുമയുടെയൊക്കെ അസ്വസ്ഥതയായിട്ടൊക്കെ ഭാരപ്പെടുകയായിരുന്നു.
ഇന്ന് കർത്താവിന്റെ നാമത്തെ ഏറ്റെടുത്ത സിസ്റ്റർ ശരീരത്തിന്റെ മേൽ വലിയൊരു വിടുതലിനെ കർത്താവ് ചെയ്തു.
അപ്പം
കർത്താവ് അത് കണ്ടതാ കേട്ടോ. അത്ഭുത സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
ബ്രദറെ ഞാനൊരു വിഷയം പറഞ്ഞോട്ടെ?
ഗോഡ് ബ്ലെസ് you. എന്തോ പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, എനിക്കാണെങ്കിൽ പിന്നെ നടുവേദനയും ഈ നമ്മുടെ എന്ത് ഞാൻ പറയുന്നേ ബ്രദറെ, എനിക്ക് വല്ലാത്തൊരു പ്രയാസം എൻ്റെ ശരീരത്ത് ഉണ്ടായായിരുന്നു. അത് ഞാൻ ബ്രദറിനോട് നേരത്തെ സാക്ഷ്യം പറഞ്ഞു, വചനം പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വചനം പറഞ്ഞതിന് ശേഷം കൂടി, എന്നാലും ഞാൻ വിട്ടില്ല, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. എങ്കിലും കംപ്ലീറ്റ് മാറിയിട്ടില്ലായിരുന്നു. ഞാൻ കൊല്ലത്തെ പ്രെയറിന് വന്ന് അന്നത്തെ ദിവസവും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെട്ടു. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് കംപ്ലീറ്റ് ഒരു ശകലം എൻ്റെ ശരീരം എത്ര ഫ്രീ ആയെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യാത്ത രീതിയിലായി ബ്രദറെ. അങ്ങനെ എനിക്ക് ആ രോഗം മാറിക്കിട്ടി. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്തുനിന്ന് വന്ന് പുള്ളി അവിടെ വെച്ചേ പറഞ്ഞ് മുട്ടുവേദനയുണ്ടെന്ന്, നീ ക്രിയാറ്റിൻ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ചെക്ക് ചെയ്യണമെന്ന്. ഞാനിവിടെ വന്ന ഉടനെ തന്നെ മുട്ടെ കൈവച്ച് പ്രാർത്ഥിച്ച് പിറ്റേന്ന് പോയി നോക്കിയപ്പം ഒരു കുഴപ്പവും ഇല്ലെന്ന് തെളിഞ്ഞു ബ്രദറെ. ഞാൻ അതിൽ വളരെ വിശ്വാസം വർദ്ധിച്ച് പല വിഷയങ്ങൾ എനിക്കുണ്ട് ബ്രദറെ.
ആമേൻ.
എങ്കിലും
അത്ഭുത സിസ്റ്റർ. ഇന്ന് പ്രിയ സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു മാതൃകയാണ് സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ. ഒന്ന് പ്രാർത്ഥിച്ചു മാറ്റമില്ല, രണ്ട് പ്രാർത്ഥിച്ചു മാറ്റമില്ല, പക്ഷെ അത്ഭുതം നടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നെയും വെച്ചു. വലിയ വേദനയാൽ ഭാരപ്പെട്ടയാളാണ് കർത്താവ് സൗഖ്യമാക്കി. ഇന്ന് ആ വേദനകളെ, രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കിയത് മാത്രമല്ല, ഹസ്ബൻഡിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭയങ്കര കാലിന് ബുദ്ധിമുട്ടായിരുന്നു, ക്രിയാറ്റിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചു. ഇതാണ് ചെയ്യേണ്ടത്. രോഗികളെ കാണുമ്പോൾ ചാടണം ഇനി യേശുവിന്റെ നാമത്തിൽ.
ബ്രദറെ
പറഞ്ഞു സിസ്റ്ററെ.
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളോടും മരുമക്കളോടും എൻ്റെ മോനോടും ഒക്കെ ഞാൻ പറഞ്ഞു, മോനെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്ക് ഇത്രയും മാറിയത്. അവനും അന്നേരം വളരെ പ്രയാസപ്പെട്ടായിരുന്നു. അന്നേരം അവനും വിശ്വാസം വന്നു ബ്രദറെ. എൻ്റെ മകളെ വിളിച്ചു പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. ഞാൻ എനിക്ക് ഇതുവരെ ഇതുകൊണ്ടൊരു സൗഖ്യം കിട്ടിയിട്ടില്ല ബ്രദറെ.
ആമേൻ.
എനിക്കിന്ന് വളരെ ഭാരത്തിൽ ചില വിഷയത്തിൽ കൂടെ കടന്നു പോകുന്നു എൻ്റെ കുടുംബത്തോടുള്ള യുദ്ധത്തിൽ. ഞാൻ ഇപ്പോഴും യേശു
കർത്താവ് അത്ഭുതം ചെയ്തു സിസ്റ്റർ. വലിയൊരു സാക്ഷ്യമാക്കി ദൈവം അത് മാറ്റുക എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളത് അനേകർക്ക് വേണ്ടി, നമ്മൾ അനേകരോട് ഇതുപോലെ സുവിശേഷം, നിങ്ങൾ എളുപ്പം ഞാൻ പറയാം, അനുഗ്രഹിക്കപ്പെടാനുള്ള എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, അനേകരോട് സുവിശേഷം പറഞ്ഞാൽ, അനേക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, തകർന്ന ഭവനങ്ങൾക്ക് വേണ്ടി യേശുവിനെ പരിചയപ്പെടുത്തിയാൽ, ഞാൻ ഉറപ്പിച്ചു പറയുന്നതെന്നറിയോ, നിങ്ങളുടെ വിഷയങ്ങൾ യേശുവിന്റെ വിഷയങ്ങളാക്കി കർത്താവ് പരിഹരിക്കും. കാര്യം നിങ്ങൾക്ക് കർത്താവിന്റെ സുവിശേഷത്തിന് വേണ്ടി കർത്താവ് എന്തും ചെയ്യും. ഒരാൾ അങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ ആ വ്യക്തി എന്ത് വില കൊടുത്തും ദൈവം അനുഗ്രഹിക്കും. അപ്പൊ കർത്താവിന്റെ സുവിശേഷം ഇനിയും പറയുക, ഇനിയും ഇനിയും കർത്താവ് കുടുംബത്തിലെ വിഷയങ്ങളെ സാക്ഷ്യമാക്കി മാറ്റും. ഒത്തിരി സാക്ഷ്യങ്ങളാൽ കർത്താവ് നിറയ്ക്കും. ഞാൻ എല്ലാവരോടും കൂടെ പറയുന്നത് ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം ബ്രദറെ. ആമേൻ.
ആമേൻ.
സ്തോത്രം.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഇന്നലെ കേൾക്കാമോ ബ്രദറെ?
പറഞ്ഞു പറഞ്ഞു സിസ്റ്റർ.
ഇന്നലത്തെ ആലോചനയില് മൂന്ന് സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞ ബ്രദറെ, അതില് ഒരു കുഞ്ഞുമോളെന്ന് വിളിക്കുന്ന വ്യക്തിയെ മൂന്ന് പേരെയും കർത്താവ് ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് അത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് ബ്രദറെ. ഞങ്ങൾ മൂന്ന് പേരും കടഭാരത്താൽ ഭാരപ്പെടുകയാണ്.
തീർച്ചയായിട്ടും കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റും സിസ്റ്റർ കേട്ടോ.
ആമേൻ.
ആ ആലോചന, പ്രവചന ആലോചന സ്വീകരിക്കുക, വലിയ സാക്ഷ്യമാക്കി കർത്താവ് തീർക്കും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ.
God bless you, God bless you.
സ്തോത്രം. Thank you ബ്രദറെ.
മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരെങ്കിലും സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, ഇന്ന് ഒരു റെഡ് നൈറ്റി ഇട്ടിട്ട് ഇങ്ങനെ മാല കൈമ പിടിച്ചിട്ടുള്ള ഒരു അനുഗ്രഹിക്കുന്നു പറഞ്ഞില്ല. ഞാനും റെഡ് നൈറ്റി ഇട്ടിട്ട് ഇങ്ങനെ മാല കൈമിൽ പിടിച്ചിട്ടേനുള്ള ഒരു മോനും ഉണ്ട്. ബ്രദർ അത് പറഞ്ഞ രാമയെന്ന് പറഞ്ഞപ്പോ എൻ്റെ നെഞ്ഞിലേക്കൊരു തണുപ്പ്, എന്തെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, ഒരു തണുപ്പ് ഇങ്ങനെ മഞ്ഞ് എൻ്റെ മേലിങ്ങനെ ഒരു മഞ്ഞ് ഉള്ളിലേക്ക് കയറുന്ന പോലത്തെ ഒരു അവസ്ഥ. അത് ഞാൻ ഏറ്റെടുത്തു.
ആമേൻ. തീർച്ചയായിട്ടും ആ ശരീരത്തിന്റെ മേലേക്ക് വലിയൊരു പ്രവൃത്തി വെളിപ്പെട്ടതാണ്. ആ സകല ബന്ധനങ്ങളെയും കർത്താവ് സൗഖ്യമാക്കിയിരിക്കുന്നു. വലിയ ദൈവപ്രവൃത്തിക്ക് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഗോഡ് ബ്ലെസ് you sister.
amen.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആ.
മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ, പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ ഇതിൽ കയറിയിട്ട്. എനിക്ക് ഇത് കേട്ടതിന് ശേഷം വളരെ അനുഗ്രഹമായിരുന്നു. ഞാൻ 4 പ്രാവശ്യം വീണു. ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ സ്റ്റെപ്പേ കയറിയപ്പം മലന്നടിച്ച് എൻ്റെ തല കൊണ്ടുവന്ന് ഇടിച്ചു. അത് പിന്നെ ഞാൻ ദേവദാസിന്റെ പ്രാർത്ഥന, പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഞാൻ ദൈവത്തിനോട് അതേപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം എന്നെ പശു ഓടിച്ച്, പശു എന്നെ കുത്താൻ വന്നപ്പോൾ ഞാൻ മുട്ടുകുത്തി വീണ് എൻ്റെ കൈയെല്ലാം പോയി ഇടിച്ച്, അവിടെയും എനിക്ക് നല്ല പരിക്കുണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ പോയില്ല. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ പോകാൻ തോന്നിയില്ല. ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവം എനിക്ക് എനിക്ക് സാക്ഷിയാകാൻ തീരുമെന്നുള്ള ആ വിശ്വാസത്തിൽ ഞാനിരുന്നു. അതിനുശേഷം ബ്രദർ പറഞ്ഞു, ഒരു രോഗികൾക്ക് വേണ്ടി നിങ്ങൾ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനിപ്പോ ഒരു കിടപ്പ് രോഗികൾക്ക് വേണ്ടി പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പോരാൻ നേരത്ത് ഞാൻ അവരുടെ ബാത്റൂമിലൊന്ന് കയറി അവിടെ വെച്ച് തന്നെ ഞാൻ ഇങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ മുട്ടിങ്ങനെ വെട്ടി അവിടെ വീണ് അവിടെ എൻ്റെ കൈയെല്ലാം അടിച്ച് വാച്ചെല്ലാം ഇങ്ങനെ തകർന്നു പോയി. അതിനുശേഷം വീട്ടിൽ വീണ്ടും ഞാൻ തുടച്ചുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെ ചവിട്ടിയതാണ്. ഞാൻ നിന്ന നിപ്പിൽ വീണു. അപ്പോഴെൻ്റെ ശരീരം മൊത്തം ഞാൻ കുറച്ചു നേരത്തേക്ക് സ്റ്റക്കായിരുന്നു. അപ്പൊ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണല്ലോ. എനിക്ക് അപ്പോൾ തന്നെ അല്പനേരം ഞാൻ മൗനമായിരുന്നെങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ ദൈവത്തിന്റെ ആ ശക്തി എനിക്ക് വന്നു. എനിക്ക് വേറെ മറ്റു ഒരു വേദനകളും. അതിനുശേഷം ഞാൻ എപ്പോഴും വീട്ടിൽ വന്ന് അച്ചായനോട് പറഞ്ഞു, ഞാൻ ആശുപത്രിയിൽ പോണോ, നമുക്കിത് പ്രാർത്ഥിച്ചാ പോരെന്ന് ചോദിച്ചു. പറഞ്ഞു, പ്രാർത്ഥിച്ചാ മതി, ദൈവത്തിന് സാധ്യമായിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീഴ്ചകളിൽ ഒന്നും എനിക്ക് ഒരു പോറല് പോലും പറ്റാതെ ആ ദിവസങ്ങളിൽ എൻ്റെ ഒപ്പം വീണ പലരും പേപ്പറിൽ ഞാൻ വായിച്ചു, അവർ മരിച്ചു പോയെന്ന്. പക്ഷെ ദൈവം എന്നെ എന്തോ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ട് എനിക്ക് ഒന്നും ഒരു പോറല് പോലും പറ്റാതെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ബ്രദറിന്റെ പ്രാർത്ഥന എനിക്ക് വളരെ അനുഗ്രഹമാണ്. എൻ്റെ കുടുംബത്തിന് ഞങ്ങൾ സമാധാനവും സന്തോഷവും എല്ലാമാണ്.
ആമേൻ.
വീണ്ടും അതിൽ ചേരുവാൻ വേണ്ടിയിട്ട് ഒരു തടസ്സവും കൂടാതെ എനിക്കിതൊന്നും എടുത്ത് അറിയത്തില്ലായിരുന്നു. ഞാൻ ഒത്തിരി പിള്ളേരുടെ പുറകെ നടന്ന് എനിക്കിതൊന്ന് എടുത്തു തരാമോ എന്ന് ചോദിച്ചേ. ഞാനിങ്ങനെ ട്രോൾ ചെയ്ത് പോയപ്പോ കണ്ടതാ. പക്ഷെ എനിക്ക് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഫോൺ നല്ലതാണ്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ലാതെ ഞാൻ 5-8 മാസം നടന്നു. അതിനുശേഷം ഞാനൊന്ന് പെട്ടെന്നൊരു ഫുഡ് കഴിച്ചു. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും എനിക്ക് അന്ന് രാത്രിയിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥത വന്നു. ഞാൻ മരിച്ച പോലെ ഒരു അവസ്ഥയിലായി. അപ്പം ബ്രദർ ഒരു ദൂതന്മാരെ കുറിച്ചിട്ട് നമ്മുടെ അടുത്ത് ദൂതന്മാർ തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞു. അന്ന് ആ മരിച്ചു പോണ അവസ്ഥയില് ഈ ദൂതന്മാർ എൻ്റെ അടുത്ത് ഞാൻ കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ അങ്ങോട്ടും മറിച്ച് കിടത്തി ഇങ്ങോട്ടും മറിച്ച് കിടത്തി. അപ്പൊ ഞാൻ എൻ്റെ അച്ചായനോട് പറഞ്ഞു, ഞാൻ മരിക്കാനായിട്ട് നിങ്ങൾ വീടൊക്കെ ഒന്ന് ഒരുക്കിയിട്, ചിലപ്പോ ഞാൻ മരിക്കുമായിരിക്കും, എനിക്ക് അതുപോലെ വിഷമമുണ്ട്, ഹോസ്പിറ്റലിൽ പോകാന്ന് ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം നേരം വെളുത്തപ്പോൾ ഈ ദൂതന്മാരെന്നെ മറിച്ച് തിരിച്ച് മറിച്ച് തിരിച്ചിങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇട്ട് എന്നെ ഉറക്കിയില്ല. പക്ഷെ ഒന്ന് കാണുന്നതല്ല ഞാൻ അടുത്തത് കാണുന്ന ദൂതൻ, ഇങ്ങനെ പുതിയ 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 ദൂതന്മാരിങ്ങനെ വന്ന് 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 അങ്ങനെ മാറി മാറി പോവുമായിരുന്നു. അപ്പൊ അത്ര എനിക്ക് ഞാൻ മരിച്ച് പോയെന്നുള്ള അത് ആ ഉറപ്പിലായിരുന്നു. പക്ഷെ നേരം വെളുത്തപ്പോ എനിക്ക് നല്ല ശക്തിയോടുകൂടി എനിക്ക് ആരാധനയ്ക്ക് കടന്നു പോകാനും ഒരു സാക്ഷിയാകാനൊക്കെ ദൈവം എന്നെ അത്ഭുതകരമായി എന്നെ നടത്തി. ഈ പ്രാർത്ഥനയിൽ എനിക്ക് വളരെ അനുഗ്രഹമാണ്.
ആമേൻ.
എത്ര ഇതിനു വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ പാടുന്ന ഒരു വ്യക്തിയാണ്. എനിക്കും ബ്രദർ പറഞ്ഞതിലെല്ലാം പങ്കെടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വിളിക്കും.
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ, സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വർഷിപ്പ് ചെയ്യാനൊക്കെ ഇനി ആൾക്കാരെ മുന്നോട്ട് പോകണം. കർത്താവ് എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കും.
എല്ലാ കാര്യങ്ങളും സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ വലിയൊരു സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വീഴ്ചയുടെ അനുഭവത്തിലും പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു, എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്നൊറ്റ വചനം പറയുകയും ദൈവത്തിന്റെ ശക്തി ശരീരത്തിന്റെ മേൽ വ്യാപരിക്കുകയും അങ്ങനെ വീണ പലരും ലോകത്തുനിന്ന് മാറ്റപ്പെട്ട വാർത്ത കേൾക്കുമ്പോഴും ഇന്ന് ജീവനോടെ കർത്താവിരുന്ന് രണ്ടാമത് മരണത്തിന്റെ ഒരു അനുഭവം സിസ്റ്റർക്ക് ഉണ്ടായ സമയത്ത് എന്ത് സംഭവിച്ചു?
ഓക്കെ.
ദൂതന്മാരുടെ പഠനത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചായിരുന്നു. ആ ദൂതന്മാരുടെ വചന പഠനം സിസ്റ്ററെ സഹായിച്ചു. ദൂതന്മാർ വന്നു മരിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവരെന്ത് ചെയ്തു? അടുത്ത ദൂതന്മാരുടെ ശുശ്രൂഷ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മുടെ കൂടെ നമ്മുടെ ഈ പ്രാർത്ഥനയിലെല്ലാം ദൂതന്മാരുടെ വിസിറ്റേഷൻ ഉണ്ട്. കർത്താവിന്റെ ദൂതന്മാരെന്ത് ചെയ്തു? സിസ്റ്ററെ ആ മരണത്തിൽ നിന്നും ഇന്ന് സാക്ഷ്യമായി പറയുവാൻ ജീവനിലേക്ക് നടത്തുവാൻ ഇടയായി തീർന്നു. അനേക പദ്ധതിയുണ്ട്, അനേക പദ്ധതിയിലേക്ക് കർത്താവ് കൊണ്ടുവരും. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. ഇനിയും കർത്താവ് ശക്തമായിട്ട് ഉപയോഗിക്കും. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഞാൻ എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു. സ്തോത്രം.
തീർച്ചയായിട്ടും സിസ്റ്ററെ, നമുക്ക് ഇനിയും കാണാം, ഇനിയും കൂടാം. കർത്താവിന്റെ സാക്ഷിയായിട്ട് കർത്താവ് ചെയ്യും കേട്ടോ.
Thank you brother.
God bless you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറഞ്ഞവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചുരുക്കം വാക്കുകളിൽ പറഞ്ഞാട്ടെ.
ബ്രദർ, കൊല്ലത്തെ ആരാധനയിലുണ്ടല്ലോ ബ്രദർ, കൊല്ലത്ത് വെച്ച ആരാധനയില് അന്ന് ഞാൻ അന്ന് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുരിശ്, പ്രകാശം പോലത്തെ കുരിശ്, നല്ല നീളത്തില് പ്രകാശം പോലത്തെ കുരിശായിട്ട് എനിക്ക് നല്ലതായിട്ട് കാണാൻ പറ്റി ബ്രദർ.
തീർച്ചയായിട്ടും കർത്താവിന്റെ ക്രൂശിനെ വീണ്ടും വീണ്ടും സിസ്റ്ററെ ധ്യാനിക്കുക. ക്രൂശിലെ വചനങ്ങൾ ഏറ്റുപറയുക.
ആമേൻ.
അതിന്റെ വലിയ അനുഗ്രഹത്തെ കർത്താവ് തുറക്കാൻ ഇടയായി തീരും കേട്ടോ. വലിയ സാക്ഷ്യമായിട്ട് കർത്താവ് തീർക്കും. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് നിന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. സമയം ഒത്തിരി മുന്നോട്ട് പോയി. ഞാൻ ഈ സാക്ഷ്യങ്ങൾ മിസ്സാകാതിരിക്കാൻ വേണ്ടിയാണ്. നാളെ നമുക്ക് സാക്ഷ്യം പറയാൻ അവസരമുണ്ട്. ദൈവം അനുവദിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നാളെ എന്നെ ഒന്ന് ഓർപ്പിക്കണം. നമ്മൾ ശനിയാഴ്ച നമ്മൾ ഇന്നാൾ ചെയ്തതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ നമുക്ക് പ്രാർത്ഥനകളെ ക്രമീകരിച്ച് ഡൗട്ടുകൾ ഇന്നാളത്തെ പോലെ ചോദിക്കാനൊരു അവസരമുണ്ട്. എന്നെ ജസ്റ്റ് ഒന്ന് ഓർപ്പിക്കണം. അങ്ങനെ ഒരു ക്രമീകരണം നമുക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് സംശയങ്ങളെ ചോദിക്കുവാൻ കർത്താവ് ഇടയായിത്തീരും. മുന്നോട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, മുന്നോട്ട് നമുക്കൊരു പ്രാർത്ഥനകൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരു ഓർഡറിലേക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് എല്ലാം സഹായിക്കും. നമുക്ക് വെർച്വലിൽ നിന്നും നേരിട്ട് പിന്നെയും കാണാനുള്ള അവസരങ്ങളെ കർത്താവ് ഒരുക്കട്ടെ. ഒരുങ്ങുക, നിങ്ങളെ കർത്താവ് ഒരുക്കും. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളിലൂടെ അത് തുറന്നു വരും. നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം നിങ്ങളുടെ വിഷയങ്ങൾ അത്ഭുതമാകും. അതുകൊണ്ടാണ് പിശാച് പഠിപ്പിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കരുത്, അടി കിട്ടുമെന്ന് പറയാൻ കാരണം എന്നറിയാം. അത് പിശാചിന്റെ പഠിപ്പിയിലാണ്, അങ്ങനെ വചനത്തിലില്ല. നിങ്ങൾ പ്രാർത്ഥിക്കരുതെന്നുള്ള ലക്ഷ്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിഷയങ്ങളെ കർത്താവ് അത്ഭുതമാക്കി മാറ്റും. അനേക രോഗികൾക്ക് വേണ്ടി വിസിറ്റ് ചെയ്യുക, ബന്ധുക്കാരൊക്കെ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കുടുംബത്തിൽ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. യേശുവിൻ്റെ അത്ഭുതത്തെ കാണുവാൻ വേണ്ടി കഴിയും. പ്രവചിക്കുന്ന വരം നിങ്ങളുടെ മേൽ തുറന്നിട്ടുണ്ട്. കൈവപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവ് ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ ആത്മീയ കണ്ണുകളെ തുറന്ന് കേൾക്കാൻ ഇടയായി തീർന്നു. ഇനി മുന്നോട്ട് കർത്താവ് നമ്മളെ സഹായിക്കും. മഹത്വം എല്ലാം കർത്താവിനുള്ളതാണ്. കഴിവല്ല, പ്രാപ്തിയല്ല, കൃപയാണ്. യേശുവിൻ്റെ ക്രൂശിലൂടെ ലഭിച്ച കൃപയാണ്. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റു പറയാം. സൂം പോലെ തന്നെ ലൈവിൽ കാണുന്നവരുണ്ട്, യൂട്യൂബിൽ കാണുന്നവരുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് ചിലപ്പം വീട്ടിൽ സ്വാതന്ത്ര്യമില്ലാത്തവരുണ്ട്, ഹസ്ബൻഡ് പിള്ളേരൊക്കെ അനുവദിക്കാത്തവരുണ്ട്, ജോലി തിരക്കുള്ളവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് അടുത്ത തവണ സ്വാതന്ത്ര്യത്തോടെ പ്രാർത്ഥിക്കാൻ ഇടയായിത്തീരും. യൂട്യൂബിൽ കാണുന്നവർ നിങ്ങൾ ഈ പ്രയർ ഷെയർ ചെയ്യുക. അനേക തകർന്നവർക്ക് ഇതൊരു ആശ്വാസമാണ്. ഫേസ്ബുക്കിൽ കാണുന്നവർ ഷെയർ ചെയ്യുക. നമ്മൾ അതും ഇതുമൊക്കെ എന്തോരം ഷെയർ ചെയ്യുന്നു, ഒരു ഗുണമില്ലാത്തതൊക്കെ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഷെയർ ചെയ്യുക. ഈ പ്രയർ ലിങ്കുകൾ എനിക്കറിയാം നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് ഷെയർ ചെയ്യുക, തകർന്നവർക്ക് ഇത് കൊടുക്കുക. അവരോട് പറയണം, യേശു ധൈര്യത്തോടെ പറയണം, ഗ്യാരണ്ടി പറ, യേശു അത്ഭുതം ചെയ്യും. യേശു ഉറപ്പിച്ചു പറയണം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയാ വന്നത്, കർത്താവ് അത് ചെയ്യും. God bless you. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കർത്താവെ എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്കതുണ്ടാകും എന്ന വചനത്താൽ നമുക്ക് ഏറ്റുപറയാം. നമ്മുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം അത് തുറക്കുക തന്നെ ചെയ്യും. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ഒരു കാലത്തും നശിക്കത്തില്ല, ഒരു കാലത്തും നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവരാൽ അടയാളങ്ങൾ നടക്കും എന്ന് വചനം പറയുന്നുവല്ലോ. അതിന്നാണ് അതിൻ്റെ സമയം, ഇപ്പോഴാണ് അതിൻ്റെ സമയം. കർത്താവെ, ഞങ്ങളത് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ അതിരുകൾ വിസ്താരമാകട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ, ദൈവപ്രവൃത്തികൾ അവിടെ സംഭവിക്കട്ടെ. ദൈവാത്മാവ് സഹായിക്കുന്നല്ലോ. സകല വിഷയത്തിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾക്കായി സ്തുതിക്കുന്നു. ഇപ്പോൾ തന്നെ എല്ലാവരും.